തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടും മരിക്കാത്ത അച്ഛനെ മകൻ ശ്വാസം മുട്ടിച്ചു കൊന്നു. പുറത്ത് പത്രം വായിച്ചു കൊണ്ടിരുന്ന അച്ഛനെ മകൻ സ്നേഹത്തോടെ അകത്തു വിളിച്ച് ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു.
അച്ഛാ അച്ഛാ,
എന്തേ?
എന്തിനേ ഈ തണുപ്പത്ത് വന്നിരിക്കണേ? അകത്ത് വന്നിരിക്കി.
ഏ വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, അകത്തൊന്നിരിക്കില്ലേ.
അതെന്തേ?
ഏ എന്താ പത്രത്തിൽ ഓരോ വാർത്തകളെ.
എന്താ വാർത്ത?
ഏ അച്ഛൻ്റെയും മക്കളുടെയും സ്നേഹത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുക ഓരോന്നില്. ആരും വിശ്വസിക്കാൻ പറ്റില്ല. എന്നാ വായിച്ചോ.
ചാ
ആ ആ ശരി, പഞ്ചസാര ഇട്ടിട്ടില്ലേ മോളെ?
ആ അതാ ചായ എത്തി, ചായ കുടിച്ചോ.
ഇല്ല, പഞ്ചസാര ഇടാത്തതാണ് അച്ഛൻ്റെത്, അതാണ് ഇത്.
എന്തിനാ പഞ്ചസാര അച്ഛൻ?
അല്ല, ചില തോ ചില സമയത്ത് ഓരോ ആഗ്രഹങ്ങളല്ലേ.
ആ അത് വേണ്ട, ആ ആഗ്രഹം.
ഉം. എന്നോട് കഴിഞ്ഞ ദിവസം പറയണേ, ക്രീം ബിസ്ക്കറ്റ് ഇല്ലേ പരസ്യത്തിൽ കാണുന്നത്, അത് വേണമെന്ന്.
ഉവ്വ. എന്തിനിങ്ങനെ തിളച്ചതെടുത്തോണ്ടിരുന്നത്?
ചൂട് വേണം ചൂട് വേണമെന്ന് പറയുകയും ചെയ്യും. ശീതളേട്ടാ ശീതളേട്ടാ, അവന്റെ മാട്രിമോണി കൊടുത്തതൊന്ന് നോക്കാൻ പറയും
ആരുടെ?
മോന്റെ.
എന്തിന്?
എനിക്ക് അവന്റെ കല്യാണം കാണണമെന്നുണ്ടോ? അതന്നെ.
അവന്റെ കല്യാണം കാണണമെങ്കിൽ ഇനി സ്വർഗത്തിൽ പോകേണ്ടി വരും.
എന്താ അച്ചായ?
അല്ലാതെ എന്തെന്ന് ഞാൻ പറഞ്ഞ, ആദ്യം അവന്റെ കോലം മാറ്റാൻ പറയും, എന്നിട്ട് വേണ്ടേ?
ആ നേരെ വരുമ്പോ ഒരു പഞ്ചായത്ത് കിണർ കാണും.
ആ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ലെഫ്റ്റിൽ കാണുന്ന ഫസ്റ്റ് വീട്. ഞാനിവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോര്. ഓ ഏ എന്താ അപ്പൂപ്പ ഇതൊരു അത്യാവശ്യമായിട്ടൊരു ഫോൺ ചെയ്യണം കണ്ടൂടെ?
ഇതെന്ത് വേഷാടാ അത്? ഷെഡ് വരെ കാണുന്നുണ്ടല്ലോ.
എന്ത് ഈ വഴുത്തിന് കുഴപ്പം?
എടാ മോനെ, ഇവിടെ മാത്രം അമ്മ ഒന്ന് തുന്നിത്തരാ കൈ കൊണ്ട്.
ആ, നീ അത് ഞാൻ നടക്കുന്നേ.
അമ്മ, ഇത് പത്ത് പതിനയ്യായിരം രൂപ വിലയുള്ള പാന്റാണിത്.
പിന്നെ അല്ല,
ഇത് തുന്നി വെക്കണ എന്തിനാണ്?
തുന്നി വെക്കണം എന്തിനാണ് അത്?
എടാ ഇങ്ങനെയാണെടാ പുറത്തേക്ക് പോണത്.
അമ്മ, ഞാൻ ജോലി കിട്ടിയപ്പോ തന്നെ പറഞ്ഞില്ലേ
എടാ, നിനക്ക് ജോലി കിട്ടിയപ്പോ മുതൽ ഈ പാന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയും കീറിക്കൊണ്ടിരിക്കുകയുള്ളത് എന്ത് ജോലിയാ അത്?
അച്ഛ, ഇത് പുതിയ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇത് മാർക്കറ്റ് ചെയ്യണ കമ്പനിയിലാണ് എനിക്ക് ജോലി. അപ്പൊ ഞാനും ഇത്തിരി മോഡേണും ഫാഷനും ഒക്കെ ആകേണ്ടി വരും.
എന്നാലും ഇത് ഇത്തിരി കൂടുതലാടാ കുട്ടിയെ.
ഇത് അപ്പൂപ്പൻ കാണാനായിട്ടാണ്. ഇതിലും വലിയ ട്രെൻഡാണ് ഇപ്പൊ ഉള്ളത്. എന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
നീ ഇങ്ങോട്ട് വരണണ്ടാ?
അപ്പൊ വഴി പറഞ്ഞു കൊടുത്താണ് ഞാൻ.
ആ വണ്ടിയാ
ഹായ് മനു, രാഘവ്, വാ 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 കേറ്.
അത് എന്താ സർക്കസ് കൂടാരത്തിന് ഇറങ്ങി വന്ന മപ്പുമ. അത് ആ പല്ല് പോയ ചങ്ങായിയുടെ കോലം നോക്ക്. അയ്യയ്യേ.
അതെ,
ഇതൊക്കെ ആരാടാ?
ഇതൊക്കെ തറവാടികളാണ് അമ്മച്ചി.
ഹായ്
മനു,
ഹായ്
അമ്മ, അച്ഛ, അപ്പൂപ്പ.
ഹായ്. അതെ,
ഹായ് രാഘവ്.
കോവർക്കതാണ് കൂടെ ജോലി ചെയ്യുന്ന ഡിസൈനറാണ്.
ഓ കൂടെ ജോലി.
ഇത് ഞാൻ ഡിസൈൻ ചെയ്തതാണ്. നല്ലല്ലടാ, സൂപ്പറായിട്ട് നിനക്ക് കൊള്ളാട്ടാ, നന്നായിട്ടുണ്ട്.
സൂപ്പർ. ആ
അതെ, നമുക്ക് ഇത് ഇത് കൊടുത്ത് ആദ്യം നമ്മൾ അവിടെ അവിടെ പോയിട്ട് ഇപ്പൊ കൊടുക്കണം കേട്ടാ. നീ എടുക്കണ അതാ എടുക്കട്ടെ.
ഒന്നും കഴിക്കാതെയാണ് പോയത്.
ഒരെണ്ണം പോയി.
പ്യാരി മത മത റോഡ് ജോൺസൺ മാസ്.
ആ മഴ മഴ.
ആഹാ.
Unni, മനു, Unni എന്റെ ക്ലാസ്മേറ്റ് ആണ്.
അയ്യോ അയ്യോ.
യോ യോനടാ, പക്ഷേ നമ്മളെല്ലാം കാണുന്നില്ല ഇങ്ങനെ.
ഓഹോ
ആ ഇതൊക്കെ കളയടാ.
അയ്യോ അച്ഛൻ ചീത്ത പറയും.
ആ നീ അച്ഛന്റെ ചീത്ത എങ്ങോട്ട് നടന്ന്?
അയ്യാ പ്യാരി, ഇത് നിന്റെ ഫ്രണ്ടാണാ?
ആ എന്റെ ക്ലാസ്മേറ്റ് ആണ്.
കൂടെ പഠിച്ച. അയ്യ, എന്നിട്ടാ ഇങ്ങനെ എന്ത് പോതാന്ന്?
ഇപ്പൊ ഞാൻ അടുപ്പിക്കാറില്ല.
അതെ.
ആ പ്യാരി
ഏ ഇതെന്താണ്?
എടാ ഇങ്ങനെയൊക്കെ ആവണം, ഇങ്ങനെയൊക്കെ ആവി ചില്ല് ചെയ്യണം, ചില്ല് ചെയ്യണം.
ഏ അതെ
തിള്ളി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാ, അച്ഛൻ ചീത്ത പറയും.
ഉണ്ണിപ്പിടോ. അതെ
സുമേഷ് ഭായി, രാഘുഭായി ഒക്കെ ഉണ്ടാകത്ത്.
അതെ, ഹായ് ഹായ്.
ഏ
ആ
അല്ല, നമ്മളെ ഫ്രണ്ട്സ്, നമ്മുടെ കോവർക്കേഴ്സ്. ഹായ് ഹായ് ഹായ്.
അല്ല, എനക്ക് ഞാന് റേഷൻ കടയിൽ പോയിട്ട് വരുന്ന,
ആ
ആ ആ
പഞ്ചസാര ഇല്ല, പച്ചരി ഇല്ല.
അതല്ലെങ്കിൽ എന്താ മഴയുണ്ടല്ലോ നല്ല.
നല്ല മഴ.
Unni ബ്രോ, നമ്മുടെ ലൈഫ്, ജീവിതം ജീവിതം ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ആ ആ ഒറ്റ അത് വേണമെന്നുണ്ട്.
അത് അടിച്ച് പൊതിക്കണം കേട്ടാ. ഇത് ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല.
ആ
ദേ ഇതെല്ലാം മാത്രം, കുപ്പായെല്ലാം മാത്രം നല്ല അടിപൊളി സെറ്റപ്പ് ഞാൻ ആക്കി തരാം.
അയ്യോ ആ
മന്മു, ഇവനെ നമുക്ക് മാറ്റിയെടുക്കണം.
അടുത്ത ഫ്രണ്ടല്ലേ,
ആ
ആ ആ
ഒരു അഞ്ച് റുപ്യക്ക് സെറ്റാക്കും.
അഞ്ച് രൂപക്ക് സെറ്റ്.
അഞ്ചു ഉറുപ്പൊക്കെ നമുക്ക് തേങ്ങ ഉരിക്കാനുണ്ട്.
അയ്യായിരം തേങ്ങ മാങ്ങ പതിച്ചോ,
ആ
ആ
അയ്യായിരം രൂപ.
എന്ത് ആയിക്കോ, നീ അഞ്ചു രൂപ മന്മൂനെ ഏൽപ്പിക്ക്, നിന്നെ നമ്മളെ പോലെ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് വേണം വാരി, എനിക്ക് വേണം വേണം പൻവേട്ടാ.
ആ
ഓ ഒന്ന് വിടോ, ഒന്ന് വിടോ, ഒന്ന് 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 വിടോ, ഒന്ന് കൈ നോക്കി അളവ് നോക്കട്ടെ.
ആ ആ ആയിക്കോട്ടെ. ആ എടുക്കും.
അളവ് അളവ്.
അയ്യോ അരിസഞ്ചി.
അരിസഞ്ചി പോവാൻ പറ.
അരിയൊക്കെ അച്ഛൻ പോയി മേടിക്കട്ടെ Unni, നമുക്ക് ചില്ല.
ശീതളാ, ആ അങ്ങോട്ട് വാ, പോണ്ടേ?
ആ ആ അതാ വരുന്നു, അതാ വരുന്നു.
അഞ്ചു മണിക്കാണ് മീറ്റിംഗ് ആടെ.
കഴിഞ്ഞു കഴിഞ്ഞു.
എന്താ ഇപ്പൊ കൃഷിപ്പണിയാ? കൃഷി നോക്കുക.
ഓ ഒന്നും പറയണ്ട.
ഏ ആ
ഇവനെ എന്താ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ട് ഒരു കാര്യം.
ആ
ഇപ്പൊ ഇതിന്റെ പണിയൊക്കെ ഇപ്പൊ എനിക്കും അവൾക്കും കൂടിയാണല്ലോ. ഇപ്പൊ ഈ പറമ്പ് നോക്കലും വീട്ടിലെ പണി, ഒരു കാര്യത്തിന് ആ ചെക്കനെ കിട്ടില്ല.
അപ്പൊ അനക്ക് പറഞ്ഞൂടോ അവനോട്?
എന്തെന്ന് പറയാ, നീ എത്രന്ന് വെച്ചിട്ടാ പറയാ Moidu?
ഉം
ഏ
അല്ലെങ്കിൽ ഇപ്പത്തെ കുട്ടികളൊന്നും ഒരു കാര്യത്തിനും കിട്ടൂലപ്പാ.
ഞാൻ നാണല്ലാത്തൊരു ജന്തു.
അല്ല, അവന്റെ വേഷവിധാനം ഇപ്പോ ഭയങ്കര മോശമാണ്.
ആ അതിനെ കുറിച്ചൊന്നും പറയാതിരിക്കല്ലേ. അത് പറയുമ്പോ ഉണ്ടല്ലോ, അത് നോക്കിയേ, എന്റെ കയ്യും കാലും കൊണ്ട് അരച്ചിങ്ങോട്ട് കേറും എനിക്ക്.
അല്ല, നമ്മളെ കാലത്തൊന്നും ഇങ്ങനെ ഒരു ദുശീലമൊന്നും നമ്മളില്ലായിരുന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ കൊത്തങ്കല്ല് കളിക്കുക, ഒളിച്ചോടി കളിക്കുക, ചുള്ളിയും ബാറ്റും കളിക്കുക, ഇതൊക്കെ അല്ലേ നമ്മളെ കളി.
അങ്ങോട്ട്
അങ്ങോട്ട് നടക്കുക പറഞ്ഞോട്.
എന്തത് സത്യം വഴക്ക് പറയും. അതൊക്കെയാണ് കൂട്ടത്തിലുള്ള ആൾക്കാർ.
എന്റെ ശീതള, ഇതെന്താ അത് കോല? ഒന്ന് നോക്ക്. മക്കളില്ലെങ്കിൽ ഇല്ലാന്നല്ലോ കേട്ടോ. ഇതിപ്പോ ഈ ജാതിയുള്ള പരുവത്തിലൊക്കെ ഉള്ള കുറെ സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. നിന്റെ ചെക്കല്ലേ ആ കുരുത്തം കെട്ട പ്യാരി, അവന്റെ കടയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ കോലം കെട്ടി നടക്കണത്. അവനാണ് ഇവനെയും കൂടി ഈ പരുവത്തിലാക്കണത്. ഞാൻ തേങ്ങ വിറ്റ് കൊണ്ടുപോയിട്ടുള്ള ഒരു പത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അത് അലമാരെ കൊണ്ടുവച്ചതാണ്. ഞാൻ കാണാതെ ആ പൈസ എടുത്ത് കൊണ്ടുപോയി നായ അടിച്ച് നിന്റെ തല ഞാൻ പൊട്ടിക്കും.
എന്ത് കോലാണ്ടത് ഇത്?
എന്താ ഞാൻ ചെയ്യും?
അനക്കെന്താ ഈ ടൗസർ ഊരിട്ട് തലയിലിട്ടൂടാ എനിക്ക്?
ഏ അത് നല്ല.
എടാ കുട്ടികള്, എന്താ നിങ്ങളുടെയൊക്കെ ധാരണ? എന്താ നിങ്ങളുടെ കോലം?
എന്ത് കോലം? എന്തെന്ത് കോലത്തിനായി? എന്റെ ശീതളം ബ്രോ, അല്ല ശീതള മാമ, എന്റെ മൊയ്തുക്ക, എന്റെ അച്ഛ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടാ. നിങ്ങളെ കാലഘട്ടല്ലേ ഇത്, പുതിയ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇതാണ് ട്രെൻഡ്. ഇതേ ഞാൻ ചെയ്തിട്ടു.
ഇതാണ് എന്റെ ട്രെൻഡ്. ഇത് ഏത് ഇവിടെ പോയിട്ടാണ് ഈ തലോട്ടേക്ക് ഇത്രയും സംഘടിപ്പിച്ച?
ഞാൻ മോനെ,
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടാ, ഇനി എന്ന് കുറവില്ലേ നിങ്ങളുടെ ചത്താൽ ഇതല്ലേ? അല്ലേ അല്ലേ? ഇതല്ലേ ഞാൻ ഇട്ടിനി.
സത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കൊടുത്തൂടെ?
എന്താ ചെയ്യാൻ ഞാൻ എത്രയായി പറയണ Moidu?
ഈ കോലത്തിൽ നടന്ന ആരെങ്കിലും ഒരാൾ നിങ്ങക്ക് എന്തെങ്കിലും പണി തരുമോ? തരുമോ? ഒരു പെണ്ണ് കാണാൻ പോകാൻ പറ്റുമോ?
അങ്ങ് പെണ്ണ് കിട്ടടാ.
അതെ, നാളികേരം വിറ്റ പൈസ എടുത്തിട്ടാണ് ഈ തേങ്ങയിലെ പരിപാടി ചെയ്തിരുന്നത്. അച്ഛ, ഒരു ഉറുക്കും കൂടി മേടിക്കണം. അതിന് കുറച്ച് തേങ്ങ വിറ്റ് എനിക്ക് തരണ പൈസ.
എന്നാ തരിക നോക്കൂലേ കേട്ടോ.
ഒന്നും കാര്യമില്ല, തല്ലിട്ടൊന്നും ഏശില്ല.
അല്ല,
അത് അവന്റെ തലമുടി നോക്കിയതാണ്ടാ. അവൻ ആകാശത്ത് മഴവിലുണ്ടാക്കണ ഇവനാന്ന് വിചാരിക്കും.
ആരോട് പറയണു മൊയ്തുക്ക? ആ പോട്ടെ, നിങ്ങൾക്ക് അത്ര വിവരം വിദ്യാഭ്യാസം ഇല്ല. ഞാൻ വിവരം വിദ്യാഭ്യാസം എന്റെ അമ്മ അവരോട് പറയാന്ന്. ഇതൊന്ന് പറഞ്ഞ് ശരിയാക്ക്. അച്ഛൻ വീട്ടിൽ സ്വൈര്യം തരുന്നില്ല. ഞാൻ ഇടയ്ക്ക് നാട് വിട്ടു പോകും. ആ
ഇജ്ജ് നാട് വിട്ടു പോകാനോടാ നല്ലത്. അതന്നെ നല്ലത്.
എടാ കുട്ടിയെ, ചുരുങ്ങിയ പക്ഷം അവനവന്റെ ദേഹത്തേക്ക് ഇടാനുള്ള സാധനങ്ങളോ ആ തലയിൽ പെയിന്റ് അടിക്കാനുള്ള കാശെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണ്ട. അല്ലാണ്ട് അച്ഛൻ നാളികേരം വിറ്റ കാശ് എടുത്തിട്ടാ ചെലവഴിക്കാ.
എന്റെ ശീതളം ശീതള അമ്മാമ ഒറ്റ കാര്യം മനസ്സിലാക്കണം. ഇനി മുമ്പ് എന്നാ മീൻ വെക്കുന്ന മാതവെട്ടി, തേങ്ങ ഉരിക്കുന്ന അമ്പോട്ടൻ, ബാർബർ ലക്ഷ്മണേട്ടൻ, ഇവരെല്ലാം മൈൻഡ് ചെയ്യില്ലു. Unni ന്ന് വിളിച്ചാലായി. ഇപ്പോ ഒന്ന് വൈരെ നടന്നോക്കിയാൽ ഒന്ന് പറഞ്ഞു കൊടുക്ക അച്ഛാ. എനിക്ക് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം മുമ്പ് പത്തോ പതിനഞ്ചോ ആളാണ് എന്നെ ഫോളോ ചെയ്യല്. ഇപ്പൊ എനിക്ക് ആയിരം രണ്ടായിരം മൂവായിരം പതിനഞ്ചായിരം എത്ര പെണ്ണുങ്ങളാണ്
ഇവര് ഫോളോ ചെയ്തോണ്ട് എന്റെ പള്ളം നിറയടാ. എന്റെ വയറ് നിറയ്ക്കാനുള്ള ഇന്ത്യയിൽ കൊണ്ടു തരുമോ? ഇവര് കൊണ്ടു തരുമോ?
ശീതള, മക്കളില്ലായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് ഉരുളി കമഴ്ത്തിയിട്ട് കിട്ടിയ മുതലാ അത്. ഇപ്പൊ കിണ്ടിയോണ്ട് അടിച്ചു കൊല്ലാനാ തോന്നുന്നു എനിക്ക്. കണ്ട, സ്വന്തം അച്ഛനാ പറയുന്നു.
അച്ഛൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഞാനാണ് ചെയ്ത് കാണിച്ചു തരീ.
ചെയ്യുവോ?
ഒന്നുകൂടി തരും ഞാൻ കള്ള ചോറേ.
Marimayam.